കഴിഞ്ഞ രാത്രി ഞാൻ ഒമ്പത് മണിയായപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞു വന്നു വെള്ളിയാഴ്ച ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു അപ്പം ശനിയാഴ്ച മുതൽ അതിലെ പുതിയ കമ്പനി ജോലി അത് പ്രൊമോട്ടർ ആയിട്ട് ഞങ്ങൾ എന്തുകൂടെ പോയി ഇൻ്റർവ്യൂ എടുത്തത് ഞങ്ങൾ പോയിട്ട് അവൾ ഓക്കെ ആയിരുന്നു അത് കഴിഞ്ഞ് വൈകുന്നേരം തന്നെ ഉച്ചയ്ക്ക് പറയുന്ന അവർ കുറെ പിള്ളേർ പറഞ്ഞു സാലറി ഒന്നും പ്രോപ്പർ അവിടെ കിട്ടത്തില്ല നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു ഓക്കെ ഞങ്ങൾ വിട്ട കേസാണ് അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അതിലേ പെട്ടെന്ന് തന്നെ മെറിഞ്ഞാന്ന് വിളിച്ചിട്ട് പറയുകയാണ് എനിക്ക് ചേട്ടാ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം ജോലിക്ക് പോകണം ഓക്കെ അതിലെ ഓക്കേ എന്ന് പറയാം അതിനുള്ള കാര്യങ്ങൾ ഞാൻ ടാക്സിയും രാജസ്ഥാനുള്ള ടാക്സിയും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആക്കി അവർക്ക് വേണ്ട പൈസയും കൊടുത്തു ഇന്നലെ വന്നിട്ട് ഒരു കാർഡിൻ്റെ അതിൻ്റെ ഒരു എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡും കൊടുത്തു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വലിക്കുന്ന പറയും അയാൾ ആയിരുന്നു പക്ഷേ ഭയങ്കര സീരിയസ് ആണ് ഒന്നും വഴക്കിൻ്റെ പുറത്തായിരുന്നു അയാൾ താഴെ കിടക്കുന്നത് കുറേ ഒരാഴ്ച കൊണ്ട് അത് താഴെ കിടക്കുന്നത് ഞാൻ മുകളിലുമാണ് അത് ഞാൻ ഞങ്ങളുടെ കുറച്ച് പേഴ്സണൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇയാൾ എല്ലാത്തിനും ഓക്കെ ആയിരുന്നു ഞാൻ വെള്ളിയാഴ്ചയതുകൊണ്ട് വീക്കെൻഡ് ഞാൻ ഞാൻ എല്ലാം ഞാൻ കഴിക്കാറുണ്ട് ഞാൻ കഴിക്കുന്ന വ്യക്തിയാണ് ഞാൻ വീട്ടിൻ്റെ വീട് പറയുന്നതുകൊണ്ടൊക്കെ ഞാൻ ദിവസത്തേനെ കഴിക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ല എനിക്ക് ദിവസത്തേനെ കഴിക്കാൻ പറ്റത്തില്ല ഞാനൊരു ഷുഗർ പേഷ്യൻ്റാണ് ഞാൻ രണ്ടു നേരം ഇൻസിലെ എടുക്കുന്നുണ്ട് അപ്പോൾ എനിക്ക് ഡെയിലി കഴിക്കുന്നതോ ഒന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല ഞാൻ അവളെ ചേർത്ത് പിടിച്ചു ഒരുപാട് പ്രാവശ്യം പല പല ഭക്ഷണങ്ങളുണ്ടായപ്പോഴും ഞാൻ ചേർത്ത് വിളിച്ച് നിർത്തി കൂടെ എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അതിലേയും പ്രൊസ് ഭയങ്കര പ്രൊസാണ് ഞാനും അതുതന്നെയാണ് അപ്പം ഞാനൊരാളെ മിണ്ടുന്നതോ അല്ലെങ്കിൽ ഞാനൊരു കൂട്ടുകാരോടെ പോകുന്നതോ പുറത്തു പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സിൻ്റെ കൂടെ പോയിരുന്ന കാണിക്കുന്ന ഒന്നും അതിലേക്ക് ഇഷ്ടമല്ല പല പ്രാ അതിന്റെ പേര് തന്നെ എനിക്കിപ്പം എന്റെ അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല ഞാൻ രണ്ട് മൂന്ന് വർഷമായിട്ട് എൻ്റെ അമ്മയോട് പോലും സംസാരിക്കാറില്ല വിളിച്ചില്ല ഞാൻ നാട്ടിൽ പോയ പോലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലേടെ കൂടെ തന്നെയാണ് ഇവിടെ പോലും വണ്ടി വണ്ടിയെടുത്ത് ഞാൻ പുറയിരിക്കും ആ ഒരു ലൈഫാണ് എൻ്റെ ഇത് അവളായിരുന്നു എൻ്റെ അവൾക്കും ഞാൻ തന്നെ ആയിരുന്നു എൻ്റെ ഇടയ്ക്ക് സംഭവിച്ചത് ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ചേട്ടൻ മരിച്ചാണ് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അതിൽ പ്രഗ്നന്റ് ആയിരുന്നു ടു ത്രീ മന്ത്സ് പ്രഗ്നന്റ് ആയിരുന്നു അവൾ നാട്ടിലോട്ട് പോയി എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവള് അബോട്ട് ചെയ്തു എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല ഞാൻ ആഘോഷം നടന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല അമ്മയാണല്ലോ അമ്മയാണ് എല്ലാത്തിനും കൂടെ പോയത് കൊല്ലത്ത് ആ ഒരു ടു ത്രീ മന്ത്സാണ് എൻ്റെ ജീവിതം മൊത്തത്തിൽ എനിക്ക് ഞാൻ ഞാൻ അല്ലാതായി പോയി അല്ലാതെ തീടുന്നത് തിരിച്ചു ഞാൻ അതിനുശേഷം ഞാൻ ഞാൻ കൊണ്ടുവന്നു ഇവിടെ ഇവിടെ കൊണ്ടു ഞാൻ പോട്ടെ എനിക്ക് എനിക്ക് അവളെ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്നു മോളും വന്നു അമ്മയും വന്നു വന്നതിനു ശേഷം ഞാൻ ചോദിച്ചു പല വർഷം ചോദിച്ചു മോളെ എന്തിനാണ് നീ ചെയ്തത് എന്തിനാണിച്ച് അപ്പോൾ അവൾ പറയുന്നത് എന്ന് വെച്ചാൽ ഇയാൾക്ക് നാൽപ്പത് വയസ്സായ ഇയാളൊരു ഷുഗർ പേഷ്യൻറ്റാണ് ഒരു കുഞ്ഞു പെൺകുഞ്ഞിയാണ് അടുത്ത കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവളെ ആളെ പറഞ്ഞ് പഠിപ്പിച്ചാണ് എടി നീ പെട്ടുപോകും നീ പെട്ടുപോകും നിനക്കിപ്പോൾ ഒരു പെൺകുഞ്ഞല്ലേ ഉള്ളൂ നിനക്ക് ജീവിക്കാം ഇനിയൊരു ഇനിയൊരു കുഞ്ഞു കഴിഞ്ഞാൽ നീ പെട്ടുപോകും നീ ഒരു നാലഞ്ച് വർഷത്തേക്ക് നീനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല നീ ചെയ്യരുതെന്ന് ആ അതിൻ്റെ ആ പൊട്ടത്തനം കേട്ട് അവൾ അത് ചെയ്തു ഓക്കെ അതിനുശേഷം വന്നു എനിക്ക് ഞാൻ അങ്ങനെ ചോദിക്കുമ്പോഴൊന്നും ഇവർക്ക് പുറപ്പായിട്ടൊരു റിപ്ലൈ ഇപ്പോൾ പെരുന്നില്ലായിരുന്നു ഇപ്പോൾ ഇന്നലെ എന്താ സംഭവിച്ചാൽ ഞാൻ ഇന്നലെ വന്നു നൈറ്റ് വന്നിട്ട് ഞാൻ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ഞാൻ വീക്കെൻഡ് ഞാൻ സാധനം എടുക്കാറുണ്ട് കഴിച്ചിട്ട് ഞാൻ ഫുഡും കഴിച്ചിട്ട് എൻ്റെ ഒരു പാർട്ടിക്ക് അജിമ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു അതിനോട് ഞാൻ പോയി പോകുമ്പോൾ എനിക്ക് ഒരു ഒറ്റ ചാവിയുള്ള റൂമിനകത്ത് ആ അവളെ ലോക്ക് ചെയ്തു ഞാൻ പുറത്തുപോയി പുറത്ത് പോകുന്ന ശേഷം ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം എന്നെ കുറെ വിളിച്ചോളും വാട്ട്സപ്പിൽ ഞാൻ അത് സഫ് ഞാൻ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ വിളിക്കും ഞാൻ അത് മൈൻഡ് ചെയ്തത് കട്ടി കാര്യം വന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞപ്പെടുന്ന വിളിയോ അല്ലെങ്കിൽ തട്ടിയത് തട്ടിയത് വിട്ടു അന്നേരം ഉണ്ട് ഒരു ഒരു എനിക്കൊരു വീഡിയോ പോണി അതിൻ്റെ ഇതിനകത്ത് വിളിച്ചിട്ട് ഇങ്ങനെ അവളിങ്ങനെ ചെയ്യാൻ പോകുമെന്നും പറഞ്ഞു ഫാൻ ഇങ്ങനെ കാണിച്ചിട്ടൊരു വീഡിയോ എനിക്ക് വന്നു ഞാൻ പെട്ടെന്ന് തന്നെ ഓടി അത് കഴിഞ്ഞ് വന്ന് വന്നപ്പോൾ ഉണ്ട് ഇങ്ങനെ ഞാൻ വന്നപ്പോൾ ഉണ്ട് ഡോറ് ഓപ്പണായിരുന്നു ഇവിടുത്തെ ഡോർ ഓപ്പൺ ആണ് അവൾ ലോക്ക് ചെയ്ത ഡോർ ഓപ്പൺ ഓപ്പണായിരുന്നു അതിനുശേഷം വന്ന് നടക്കുമ്പോൾ ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാല് ഇങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു ആ ലെവലാണ് ഞാൻ കാണുന്നത് എനിക്ക് ഞാൻ പെട്ടെന്ന് തന്നെ തട്ടി വിളിച്ച് ഇങ്ങനെ ഞാൻ പിടിച്ച് വലിച്ചിട്ട് എൻ്റെ കൈ ഇത് കയ്യിലേക്കകത്തായിരുന്നു തൂങ്ങി കിടന്നത് ഞാൻ പിടിച്ച് വലിച്ചു ഇവിടെ താഴെ വീണു വീണപ്പോഴെനിക്ക് മനസ്സിലായി തണുത്തിട്ട് ശരീരം മൊത്തം തണുത്തിരിക്കുവായിരുന്നു ഞാൻ ട്രിപ്പിൾ നേണി വിളിച്ചു അവർ പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ നെഞ്ചത്ത് നിൽക്കും അവിടെ നിൽക്കും ഇവിടെ നിൽക്കും ഞാൻ എല്ലാം ചെയ്തു അപ്പോൾ ഒരു ഒരു നിരക്കെ ഞാൻ കേട്ടു അതിനുശേഷം പിന്നെ ഇവിടെ താഴെ വന്നു താഴെ വന്നിട്ട് ഞാൻ ഒരു പോലീസ് വന്നു ഒരു മോളി വന്നു മോളി എന്നിട്ട് പറഞ്ഞ് ആൾ പോയി ആൾ പോയിട്ടുണ്ട് ആളിൽ പോയി തന്നെ ഞാൻ വരുമ്പോൾ ഞാൻ ഒന്നും അന്നേരം മൈൻഡ് ചെയ്തില്ല ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു ഇന്നലെ ഇന്ന് രാവിലെ ഇന്നലെ രാവിലെ ഞാൻ വന്നു വന്ന് ഞാൻ റൂമ് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കാണുന്ന കാര്യം എന്നുവെച്ചാൽ ഞങ്ങളുടെ ബെഡ്ഡെന്ന് വെച്ചാൽ ഒരു മൂന്ന് പേര് നിങ്ങൾക്ക് ആർട്ടുവെള്ളം വന്ന് നോക്കാം ഒരു മൂന്ന് പേര് പിടിച്ച കുരുങ്ങാത്തൊരു ബെഡ് ആണത് ആ ബെഡിൻ്റെ പോസിഷന് മാറി കിടപ്പുണ്ട് ഒരു കത്തി അവിടെ ഇരുപ്പുണ്ട് പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞങ്ങൾ ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല ഒരു ഏഴെട്ട് മാസ്ക് ബ്ലാക്ക് മാസ്ക് അതെങ്ങനെ വന്നു യൂസ് ചെയ്യാത്ത ഏഴെട്ട് മാസ്ക് ഞാൻ പോയപ്പോൾ അതില്ലായിരുന്നു പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ അവിടെ ലാപ്ടോപ്പ് ഇരുപ്പുണ്ട് ആ കുഞ്ഞ് അവിടെ മുകളിൽ അപ്പോൾ എത്തത്തില്ല അവളവിടെ വെക്കാറുമില്ല അവള് ഞാൻ പറഞ്ഞു ഞാൻ എല്ലാവരോടും ഞാൻ പറഞ്ഞു എനിക്കറിയണം എന്റെ കുഞ്ഞ് ശരിയാണ് ഒരുപാട് വിഷം അനുഭവിച്ചവളാണ് അവൾ അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്തിട്ടില്ല കൂടിപ്പോയി കഴിഞ്ഞാൽ അവള് പറയാൻ എൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചേട്ടാ നമുക്ക് പിരിയാം നമുക്ക് പിരിയാം കാര്യം വെച്ചാൽ ഈ അപോഷം കഴിഞ്ഞ് വന്നതിനേഷം അവടെ മൈൻഡ് മൊത്തം പ്രശ്നമായിരുന്നു എങ്ങനെയെങ്കിലും പോകാം ഞാൻ വേറെ ജോലി നോക്കാം ഞാൻ വേറെ ബെഡ് സ്പേസ് എടുക്കാം ഞാൻ വേറെ താമസിക്കാം ഇയാളീടെ കാര്യം നോക്കും എന്നുള്ള ഞാൻ പല പ്രാവശ്യം കാലുപിടിച്ച് ഞാൻ എനിക്ക് എൻ്റെ മൈൻഡ് ഇതൊക്കെ വരുന്നു എന്താ എന്താ കുഞ്ഞിനെ കാണിക്കുന്നുള്ളൂ ഒരു മൂന്നാലാഴ്ചയിട്ട് കാണിക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ താഴെ കിടക്കുന്നു ഞാൻ മോളും അവിടെ താഴെ ഞാൻ വരുന്നു മോണ്ട കാണിക്കുന്നു മൂന്നു നേരത്തെ ആഹാരം ഉണ്ടാക്കി തരുന്നുണ്ട് ഓക്കെ അതൊക്കെ ഓക്കെയാണ് പക്ഷെ നമുക്കൊരു ലൈഫ് കണ്ടേ ഞാൻ നമുക്ക് വേണ്ടിയാണ് ഇപ്പം എല്ലാവരും പറഞ്ഞ് ഞാൻ ഒരു വർഷം ഷാർട്ടിയായിരുന്നു ഒരു വർഷമൊന്നുമല്ല ഞാൻ രണ്ട് മാസം ആയിട്ടുള്ളൂ ഒന്നര മാസം ആയിട്ടുള്ളൂ ഞാൻ ദുബായിലായിരുന്നു എൻ്റെ ജോലി ഡി എം സി സിയിലാണ് ഗിയൽ ടിയിൽ ജുമേറ ലേക്ടറില് അപ്പോൾ എനിക്ക് പോലുള്ള സൗകര്യം നോക്കിയാണ് ഞാൻ അവിടെ താമസിക്കുന്നത് പക്ഷെ എന്നിട്ട് പോലും ഞാൻ അതൊക്കെ വിട്ടിട്ട് അവർക്ക് വേണ്ടി ഇവിടെ വന്നിരിക്കുമ്പോൾ എനിക്ക് രാവിലെ പോലും വയനേരം സംസാരിക്കാൻ ആരുമില്ല മിണ്ടാൻ ആരുമില്ല ഞാൻ അഞ്ചരയ്ക്ക് പോകുന്നു നിങ്ങൾ രാത്രി കയറി വരുന്നു എന്നുള്ള മൈൻഡിൽ അവൾ പറഞ്ഞു അത് നമുക്ക് കാര്യം ചെയ്തില്ല ഞാൻ അജുമാനി വരാം അല്ലെങ്കിൽ ഷാർജയെ വരാം അപ്പോൾ ഷാർജ എന്ന് വെച്ചാൽ തൊട്ടടുത്ത് അവിടെ അനിയത്തിയുണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ് എനിക്ക് പോകാൻ അറിയില്ല എനിക്ക് കാര്യം ഞാൻ അത്ര ഇതല്ല അത്ര ഇതല്ല എന്നാലും അവൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു നീ പൊയ്ക്കോ വരാനൊച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ ഷാർജ് വന്ന് ഇവിടെ ചാർജ് ഇവിടെ അവിടുന്ന് ചാർജ് ചെയ്യുമ്പോൾ താമസിക്കുകയാണ് ഞാൻ എനിക്ക് ഇപ്പോൾ രണ്ടര മൂന്ന് മണിക്കൂർ പോകാനും വരാനും എനിക്കുണ്ട് എനിക്ക് സിക്സ് സെവൻ തേർട്ടി ടു സിക്സ് തേർട്ടിയാണ് എൻ്റെ ഡ്യൂട്ടി ഞാനിവിടുന്ന് അഞ്ചരയ്ക്ക് ഇറങ്ങും ഞാൻ വരുന്നത് ഒമ്പത് മണിക്കാണ് ഞാൻ വന്ന് കാണുമ്പോഴൊക്കെ കുഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് അകലച്ച് കാണിച്ചുകൊണ്ട് എന്നോട് ഇണ്ടാത്തേ ചെയ്യാൻ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്താണെന്ന് എനിക്ക് എൻ്റെ എൻ്റെ മദ്യപാനോ അല്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ കുഞ്ഞെ മോതിരിട്ടാണ് ആ കുഞ്ഞിനെ അറിയാവുന്ന യാസം ഒന്നും അവർക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല മദ്യപാനം ഒന്നുമല്ല അവർക്ക് വേറെ എന്തോ സംഭവിച്ചിട്ടുണ്ടോ അവർക്ക്